ഞാൻ ഡോക്ടർ വനജ, Mavelil Hospital, Adoor. നമ്മൾ മുടിയെക്കുറിച്ചും താരണത്തെക്കുറിച്ചുമുള്ള ധാരാളം വീഡിയോകൾ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് ജന്മനാ നമുക്കുള്ള മുടി എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ആദ്യമായി തന്നെ മുടി ദിവസവും എണ്ണ തേച്ച് നനയ്ക്കുക എന്നുള്ളതാണ്. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും തല നനച്ച് കുളിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് ചേർന്നിട്ടുള്ള എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കുളിച്ചു കഴിഞ്ഞാൽ മുടി നല്ലവണ്ണം ഉടക്കെടുത്ത് തോരാൻ അനുവദിക്കുക. ഉടനെ ചീപ്പിട്ട് പിടിക്കരുത്. ചെറുതായി ഉണങ്ങിക്കഴിയുമ്പോൾ വലിയ പല്ലുള്ള ചീപ്പുകൾ ഉപയോഗിച്ച് മുടി ഉടക്കെടുത്ത് നന്നായി ചീകി കോതി വെക്കാം. വേഗത്തിൽ ബ്രഷ് ചെയ്യുന്നത് മുടിക്ക് ദോഷം ചെയ്യും. വളരെ സാവധാനം മുടി ചീകി ഒതുക്കുകയാണ് നല്ലത്. മുടി വലുതായി പൊഴിയാത്തപ്പോൾ നമുക്ക് ഓയിൽ കൊണ്ട് മസാജ് ചെയ്യാം. അത് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയേ ഉള്ളൂ. ബ്ലീച്ചിങ്, കളറിങ് ഇവയൊക്കെ മുടിയിൽ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നാച്ചുറലായിട്ടുള്ള തേയിലവെള്ളം, കഞ്ഞിവെള്ളം ഇവയൊക്കെ ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ സഹായിക്കും. താരൻ വന്ന തലയിലും മുടി കൊഴിയുന്ന തലയിലും അധികം ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ഷാമ്പു മുടി കൊഴിച്ചിലിന് കാരണമാക്കും. താരണം കുറയുകയുമില്ല. കുളിക്കുവാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു പ്രധാന ഘടകമാണ്. ക്ലോറിന്റെ അംശമുള്ള വെള്ളം, ഓരുള്ള വെള്ളം ഇവയിൽ തല നനയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇലക്കറികൾ ധാരാളം ഉപയോഗിക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്ക് സഹായകമാണ്. നട്ടുച്ച നേരത്തുള്ള വെയിൽ മുടിയിൽ ഏൽക്കാതിരിക്കുന്നത് ശ്രദ്ധിക്കണം. അത് മുടി കൊഴിച്ചിലിന് കാരണമാകും. താരൻ, അഴുക്ക് ഇവ മുടിയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണം. താരൻ മാറ്റാനുള്ള മരുന്ന് ചേർന്ന എണ്ണകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതൊരു ശീലം തന്നെ ആക്കാം. മുടി കഴുകാൻ ചൂടുവെള്ളം ഉപയോഗിക്കരുത്. ചൂടുള്ള എണ്ണകളും മുടിയിൽ പുരട്ടരുത്. ചൂടാക്കി ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ള പതിവ് നിർത്തേണ്ടതാണ്. എണ്ണ പുരട്ടുമ്പോൾ ആവശ്യത്തിന് മാത്രം എണ്ണ പുരട്ടുകയാണ് നല്ലത്. കൂടുതൽ എണ്ണ തലയിൽ പുരട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ പുരട്ടുന്ന എണ്ണ കുളിക്കാൻ നേരത്ത് ഏതെങ്കിലും നാച്ചുറലായിട്ടുള്ള താളികൾ ഉപയോഗിച്ച് നമുക്ക് എണ്ണ കഴുകി കളയുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. കുളിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ 2 മണിക്കൂർ നേരത്തെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നീരിറക്കം മാതിരിയുള്ള അസുഖമുള്ളവർ എണ്ണ കുറച്ച് സമയം മുമ്പ്, അതായത് അരമണിക്കൂർ മുമ്പൊക്കെ മാത്രമേ പുരട്ടാവൂ. മുടി തോർത്തുമ്പോൾ നല്ലവണ്ണം വെള്ളം തോരുന്നത് വരെ തോർത്തണം. ആദ്യമുള്ള നനഞ്ഞ തോർത്ത് മാറ്റിയിട്ട് ഒരു ഉണങ്ങിയ തോർത്തിട്ട് നല്ലവണ്ണം വെള്ളമയം പോകുന്നത് പോലെ തോർത്തുക. ദിവസവും 2-3 പ്രാവശ്യമെങ്കിലും മുടി ഉടക്കെടുത്ത് വലിയ പല്ലുള്ള ചീപ്പ് കൊണ്ട് കോതി ഒതുക്കി കെട്ടിവെക്കുന്നത് നല്ലതാണ്. രാത്രിയിൽ കിടക്കാൻ പോകുമ്പോൾ മുടി നല്ലവണ്ണം ചീകി ഒതുക്കി അത് പൊക്കി കെട്ടി വെച്ച് കിടക്കുന്നത് മുടി വളർച്ചയ്ക്ക് സഹായിക്കും. എന്തായാലും എണ്ണ എല്ലാ ദിവസവും പുരട്ടണം. തല എല്ലാ ദിവസവും കുളിച്ചിരിക്കണം. അത് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. തിരക്കുള്ള ജീവിതത്തിനിടയിലും ഹോസ്റ്റൽ ജീവിതത്തിലും മറ്റും ഇപ്പോൾ എല്ലാവരും ആഴ്ചയിൽ ഒരിക്കൽ തല നനയ്ക്കുക എന്നുള്ളത് ഒരു പതിവാക്കിയിട്ടുണ്ട്. എന്നാൽ അത് മാറ്റി ദിവസവും തല നനയ്ക്കുമ്പോൾ മുടി അധികം കൊഴിയാതെ ഇരിക്കും. ദിവസവും മുടി കഴുകിയാൽ തന്നെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാം. ഇതുപോലെയുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം.